പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery central lions ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ജലയാനം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ മൂന്ന് ഘട്ടങ്ങളിൽ നീന്തലിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, ജലയാനത്തിന്റെ മൂന്നാം വാർഷികം, സമാപന സമ്മേളനം എന്നിവയുടെ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Vadakkanchery Shri Keralavarma പൊതുവായനശാലയിൽ മെയ് പത്തൊൻപത് ഞായറാഴ്ച നടക്കുന്ന ജലയാനം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ മൂന്ന് ഘട്ടങ്ങളിൽ നീന്തലിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ജലയാനത്തിന്റെ മൂന്നാം വാർഷികവും സമാപന സമ്മേളനവും Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യും. കൂടാതെ മുൻകാലങ്ങളിൽ ജലയാനത്തിൽ പങ്കെടുത്ത് നീന്തൽ അഭ്യസിച്ച് പഠനത്തിൽ പ്ലസ് ടുവിന് മുഴുവൻ എ പ്ലസ് നേടിയ ദേവിക കെ ഷൈജു, അഭിശ്രീ മുരളി, ഇമ്മാനുവൽ ഷൈജു, ഹാരിസ യൂസഫ് എ, ജലയാനം പരിശീലകയായ M J Meenakshi, S S L C full A plus നേടിയ അനീറ്റ റോസ്, ആൻലിറ്റ് കാർമൽ ജോസഫ്, ആൻലിൻ റോസ് ജോൺ എന്നിവർക്കും മെമന്റോ നൽകി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ആദരിക്കുമെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ പറഞ്ഞു.
ലയൺസ് ക്ലബ് വടക്കാഞ്ചേരി സെൻട്രൽ എല്ലാ വർഷവും നടത്തി വരുന്ന ജലയാനം എന്ന നീന്തൽ പരിശീലനം ഇപ്രാവശ്യം ഈ കൊല്ല ഈ പ്രാവശ്യവും നടന്നു. അത് മൂന്ന് സെഷനായിട്ടാണ് നടന്നത്. അത് മൂന്നാം വർഷമാണ് ഇത് ഞങ്ങളുടെ. അപ്പോൾ മൂന്നാം അതിൻ്റെ മൂന്നാം വാർഷികം ആഘോഷം ഈ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് മെമൻറ്റോ വിതരണവും ഇപ്രാവശ്യം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് ജലയാനം കോർഡിനേറ്ററും ചാർട്ടർ പ്രസിഡന്റുമായ സുഭാഷ് പുഴയ്ക്കൽ പറഞ്ഞു.
ഇന്ന് ഇതൊരു പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി രണ്ടാം തീയതി കൊറോണയുടെ അവസാന സമയത്താണ് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ആ സമയത്ത് ഇഷ്ടം പോലെ ഒരു അറുപത് പിള്ളേർ ചാത്തഞ്ചിറ ഡാമിൽ പഠിച്ചു പോയി കഴിഞ്ഞു. ഇപ്പോൾ എത്തി നിൽക്കുന്നത് ജലയാനം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് സെക്ടറുകളിൽ നീന്തൽ പഠിച്ചിട്ടുള്ള കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ നടക്കുകയാണ്. ഞായറാഴ്ച മെയ് പത്തൊമ്പത് ഞായറാഴ്ച കാലത്ത് ഒമ്പതര മണിക്ക്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് തുടക്കത്തിൽ ആരാണോ ഉദ്ഘാടനം നിർവഹിച്ച് അദ്ദേഹം തന്നെയാണ് എല്ലാ വർഷവും ഞങ്ങളുടെ ജലയാനത്തിൻ്റെ അവസാനം ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയാണ്. മുഖ്യാതിഥി പി എൻ സുരേന്ദ്രനാണ്. സന്ധ്യ കൊടക്കാടത്ത് നഗരസഭാ കൗൺസിലറും അതുപോലെ തന്നെ കലാനിലയം കൃഷ്ണൻ നായരുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഗായത്രി പത്മനാഭനാണ് രണ്ട് ആശംസാ പ്രാസംഗികർ. അതുകൂടാതെ ഈ ജലയാനം രക്ഷിതാക്കളും കുട്ടികളും ഇരിക്കുന്ന സമയത്ത് അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ ഞങ്ങളുടെ ക്ലബിലെ തന്നെ റോഷൻ ദേവസി അവരുടെ ഒരു കരോക്കെ ഗാനമേളയും ആ, ഭാഗ്യശ്രീ മുംബൈ, ഭാഗ്യശ്രീ ആർ നായിഡു മുംബൈ, അവരുടെ സുംബയും അരങ്ങേറുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും, എല്ലാ ജനങ്ങളും ഇതിൽ പങ്കെടുക്കണമെന്നാണ് പറയുവാനുള്ളത്. ഏഹ് ഇതുവരെ ജലയാനത്തിൽ നാനൂറ്റി എൺപത്തിയാറ് കുട്ടികൾ പക്കയായിട്ട് നീന്തൽ പഠിച്ചു പോയി കഴിഞ്ഞു. ഇതിൽ നിന്ന് ഏഹ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് എസ് എസ് എൽ സിക്ക് എ പ്ലസ് ഫുള്ളായിട്ട് കിട്ടുന്നവരെ ആദരിക്കുന്നുണ്ട്. ഈ വർഷം നമ്മൾ ആദരിക്കുന്ന പെൺകുട്ടികളുണ്ട്. ആറ് ഏഴ് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ് ഉള്ളത്. ആ, അവരെ നമ്മൾ ക്ലബ്ബ് ആദരിക്കുന്നുണ്ട്. ഈ മെമൻറ്റോ കൊടുത്തുകൊണ്ട് ആദരിക്കുന്നുണ്ട്. ഇതിൽ ഈ ചടങ്ങിൽ എല്ലാ ജലയാനത്തിൽ പഴയ നീന്തൽക്കാരും എല്ലാവരും പങ്കെടുക്കണം എന്ന് ഒരു അപേക്ഷ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you.
നീന്തൽ വിഷയത്തെ സംബന്ധിച്ച് തൃശൂർ ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സെക്രട്ടറിയും പരിശീലകനുമായ എം വി ജയപ്രകാശ് സംസാരിക്കും. ക്ലബ്ബ് ട്രഷറർ രഞ്ജിത്ത് രാജൻ, പി രാജേഷ് എന്നിവർ സന്നിഹിതരാകും. നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, കലാനിലയം ഗായത്രി പത്മനാഭൻ എന്നിവർ പങ്കെടുക്കും. ജലയാനം വിദ്യാർത്ഥികൾക്കായി റോഷൻ ദേവസിയുടെ കരോക്കെ ഗാനമേളയും മുംബൈ ഭാഗ്യശ്രീ ആർ നായിഡുവിന്റെ ജുംബ ഡാൻസും അരങ്ങേറുന്നതായിരിക്കുമെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ പറഞ്ഞു. V C V news, Vadakkanchery.